സർഗവസന്തത്തിന്റെ പര്യായമായി മാറിയ പിണറായി പെരുമഴയുടെ ഈ വർഷത്തെ കൊടിയേറ്റം മെയ് എട്ടിന് നടക്കുമെന്ന് സംഘാടകർ പ്രസ് ക്ലബിൽ അറിയിച്ചു. പിണറായി കൺവെൻഷൻ സെന്ററിലും പ്രത്യേകം സജ്ജമാക്കുന്ന ഓപ്പൺ ഓഡിറ്റോറിയത്തിലും നടക്കുന്ന കലോത്സവത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തീകരിച്ചു. മെയ് എട്ട് മുതൽ പതിനാല് വരെ നാടകോത്സവം, കവിയരങ്ങ്, പ്രഭാഷണം എന്നിവയും പതിനഞ്ച് മുതൽ ഇരുപത്തിയൊന്ന് വരെ പ്രശസ്ത സെലിബ്രിറ്റികളുടെ മെഗാ പരിപാടികളും സംഘടിപ്പിക്കും. പ്രസിദ്ധ കലാ സംഘാടകനും സംവിധായകനുമായ സൂര്യകൃഷ്ണമൂർത്തിയാണ് ഫെസ്റ്റിവൽ ഡയറക്ടർ. മെയ് എട്ടിന് വൈകുന്നേരം ആറു മണിക്ക് അറിയപ്പെടുന്ന സിനി ആർട്ടിസ്റ്റ് മധുപാൽ കൺവെൻഷൻ സെന്ററിനോട് സമീപം കൊടി ഉയർത്തുന്നതോടെ സർഗോത്സവത്തിന് തിരിതെളിയും. മെയ് ഇരുപത്തിയൊന്നിന് വൈകുന്നേരം ഏഴ് മുപ്പതിന് നടക്കുന്ന സമാപന സമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ general convener advocate V Pradeepan, vice chairman P M Akhil, programme committee convener K U Balakrishnan, media committee convener A Nikhil Kumar, treasurer V Janardhanan എന്നിവർ പങ്കെടുത്തു.
ശ്രീ പിണറായി വിജയന്റെ മനസ്സിൽ വന്നിട്ടുള്ള ഒരാശയമെന്ന നിലയിൽ പിണറായി പെരുമ ആറാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ, നമ്മുടെ സമൂഹത്തിൽ വലിയ മാനസിക സംഘർഷങ്ങൾ ഉണ്ടാവുന്നൊരു ഘട്ടത്തിൽ കുടുംബസമേതം എല്ലാവർക്കും ഒത്തുചേരാൻ ഒരിടം സാംസ്കാരിക രംഗത്തൊരുക്കുക എന്ന നിലയിലാണ് ഈ രൂപത്തിൽ പിണറായി പെരുമ ആരംഭിച്ചത്. അത് മാതൃകയാക്കിക്കൊണ്ട് കേരളത്തിലെ ഇരുപതോളം മണ്ഡലങ്ങളിൽ അവിടുത്തെ എം എൽ എമാർ തളിപ്പറമ്പിൽ ഹാപ്പിനെസ് ഫെസ്റ്റ് പോലെ വിവിധ സ്ഥലങ്ങളിൽ വിവിധ പരിപാടികൾ ഇതിനു ശേഷം ആരംഭിച്ചു. പിണറായി പെരുമ കേരള പെരുമയായിട്ട് വളർന്നു വരികയാണ്. ശ്രദ്ധേയരായിട്ടുള്ള കേരളത്തിലെയും ഇന്ത്യയിലെയും ലോകമറിയപ്പെടുന്നവരുമായ കലാകാരന്മാർ പിണറായി എന്ന ഗ്രാമത്തിലേക്ക് എത്തുകയും കണ്ണൂർ ജില്ലയിലെയും സമീപ പ്രദേശങ്ങളിലെയുമെല്ലാം ആളുകൾക്ക് വൈവിധ്യങ്ങളാർന്ന കലാപരിപാടികൾ ആസ്വദിക്കുന്നതിനും അവതരിപ്പിക്കുന്നതിനുമുള്ള ഒരവസരമായിട്ടാണ് പിണറായി പെരുമ മാറിയിട്ടുള്ളത്.